ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കപ്പ് കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പിൻ്റെ അളവിനാണ് ഒന്നര കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പോളം ഷുഗർ എടുത്തോളൂ. നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് അളവിന് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഞാൻ രണ്ട് കപ്പ് മൈദയും
ഒരു പിഞ്ച് അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിലെ കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സിലേക്ക് നന്നായിട്ടിതൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് അരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കട്ടയൊക്കെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് വിസ്ക് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് മാറ്റിയതിന് ശേഷം വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി വിസ്ക് മാറ്റാം. ഇനി ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഒരു നാല് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഓയിലൊന്ന് പുരട്ടി കൊടുക്കാം. നാലിലും ഞാൻ ഓയിലൊന്ന് പുരട്ടി എടുക്കുകയാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പോളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും മതിയാകും. അപ്പോൾ ഒരു നാല് കപ്പ് അളവിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പിലായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് ഒന്ന് കൊടുക്കണം. അപ്പോൾ എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിത് നമ്മുടെ ഇഡലി സ്റ്റീമറിൽ വെച്ചിട്ട് ആവിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം വെച്ച് നന്നായിട്ട് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ ഒന്നുകിൽ നമുക്കൊരു തുണി വെച്ചിട്ട് കവർ ചെയ്ത് വെക്കാം. ഇപ്പം ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്യുകയാണ്. ആവിയൊക്കെ വെള്ളം ഇതിനുള്ളിലേക്ക് വീഴാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കവർ ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കണം. ഇരുപത് മിനിറ്റാണ് ഇത് വേകാനെടുക്കുന്ന സമയം. അപ്പോഴേക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം ചെറുതായിട്ടിങ്ങനെ വിണ്ട് ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയും കുറച്ച് അളവൊന്ന് കുറച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ കറക്റ്റ് ഇതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ചെറിയ സ്പൂണ്, ടീസ്പൂണാകുമ്പോൾ ചെറിയ ടീസ്പൂണിൽ അളവ് എടുത്താൽ മതിയാകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മധുരം ഇത്തിരി കുറച്ചാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ട് കപ്പ് അളവിൽ തന്നെ നല്ല മധുരം വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching. Bye.